താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ ഗൈസ്. അതെ, നമ്മുടെ ഒരു തെറിത്താത്ത ഉണ്ടല്ലോ. തെറിത്താത്ത ബിഗ് ബോസിൽ പോയതിന് ശേഷം ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട് പലരുടെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പലരുടെയും ഫേസ് മുപ്പത്തി കാണിച്ചിട്ടുണ്ട്. അതിലൊരാളുടെ ഫേസ് മാത്രം ഇമോജി വെച്ച് മറച്ചിട്ടുണ്ട്. ആരുടേതെന്നറിയോ? ജാസ്മിൻ ജാഫറുടേത്. അപ്പോൾ അമ്മഷ്കിക്ക് പേടിയുണ്ടല്ലേ ജാസ്മിനെ? കാരണം ജാസ്മിനെ നിരന്തരമായിട്ട് അമ്മച്ചി കുറച്ച് കാലം വേട്ടയാടി നോക്കിയതാണ്. നല്ല എട്ടിന്റെ മുട്ടം പണി ജാസ്മിൻ കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ അമ്മച്ചിയുടെ ചാനൽ അടിച്ചു പോകുന്ന വരെ ഉള്ള ഒരവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് ഇപ്പോൾ ആ വ്യക്തിയുടെ ഫോട്ടോ പോലും ഇടാൻ മൂപ്പത്തിക്ക് പേടിയുണ്ടേ. ഈ കാണിക്കുന്ന വളബള അടിപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഇപ്പം മനസ്സിലായി ഗൈസ്. അപ്പം തെറി പറയാൻ മാത്രമേ ആ വാ തുറക്കുള്ളൂ. ശരിക്ക് ആശാത്തിക്ക് പേടിയാണ്. കാരണം നല്ല പേടിത്തൂറിയാണ്. ഈ പല വീഡിയോസിലായിട്ട് മൂപ്പത്തി പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ ഓവറായിട്ട് ടെൻഷനായാൽ ഞാൻ തല കറങ്ങി വിൽക്കും. സംഭവം അതൊന്നുമല്ല, പേടിച്ചിട്ട് തല കറങ്ങി വിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓവറായിട്ട് എനിക്ക് ടെൻഷൻ അടിച്ചുകൂടടേ, ടെൻഷൻ അടിച്ചാൽ ഞാൻ തല കറങ്ങി വിൽക്കും, തല ചുറ്റി വിൽക്കും, തല ചുറ്റാണ്ട് വിൽക്കും എന്നൊക്കെ പറയാറുണ്ട് തെറിത്തള്ളേ. അപ്പോൾ സംഭവം ഇതാണ്, പേടിയാണ്. ജിനോ അല്ല എന്താ ജിനോന്നോ ജിനു എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടന്റെ നാട്ടിൽ പോയിട്ട് ചേട്ടനോട് അടി മേടിച്ചിട്ട് മറ്റേ ഇട്ട ഉടുപ്പിൽ മുള്ളിപ്പോന്ന അമ്മഷ്കിയാണ് സംഭവം. അപ്പോൾ അത്രത്തോളം എന്നിട്ട് ആ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം നനഞ്ഞു കിടക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ കണ്ടത് എന്റെ പിള്ളേർ പണ്ട് ട്രൗസറിൽ മുള്ളിയത് മാത്രമാണ്. ഇന്നതിന് ശേഷം കാണുന്നത് നമ്മുടെ ഈ തെറിത്താത്തന്റേതാട്ടോ മുള്ളിയൊരു വീഡിയോ കാണുന്നത്. ഈ ഒരു ഏജിൽ അങ്ങനെ മുള്ളിയതായിട്ട് വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും അമ്മച്ചിട്ട ചുരിദാർ നല്ല വ്യക്തമായിട്ട് സ്ഫുടതയോടുകൂടെ കാണാൻ പറ്റുന്നുണ്ട് മുള്ളിയതേ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ചിരിയാ വന്നത്. കാരണം ആശതിക്ക് ജാസ്മിനെ കുറിച്ച് പറയണമെന്നുണ്ട്, പക്ഷെ പ്യാടി. കാരണം പറഞ്ഞാൽ ഒരു ചാനൽ ഒരാൾ അടിച്ചു പൂട്ടിയിട്ടുണ്ട്. എന്റെ ഒരറിവ് വെച്ചിട്ട് ജാമിത ടീച്ചറാണെന്ന് തോന്നുന്നു. ജാമിത ടീച്ചറെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഞാൻ നിരത്തിയായിട്ട് സ്ട്രൈക്ക് കൊടുത്തു. അപ്പോൾ മൂപ്പത്തി പറയലുണ്ട്, എൻ്റെ ചാനൽ പൂട്ടി, 1500 വീഡിയോസുള്ള ചാനൽ പൂട്ടി, ചാനൽ പൂട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പൂട്ടിച്ചത് ജാമിത ടീച്ചറാന്നുള്ളത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ജാമിത ടീച്ചറാണ്. അപ്പോൾ ടീച്ചർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കേട്ടോ. സംഭവം സോഷ്യൽ മീഡിയ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ടീച്ചറും തമ്മിലൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവാം മേ ബി. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ ടീച്ചറെ ഞാൻ അങ്ങ് മാലയിട്ട് ആദരിക്കുക ചെയ്യുന്നത്. കാരണം ആ ഒരു കടമ ചെയ്യാൻ വേറെ ഒരാൾക്കും ഒരു അവസരം കൊടുത്തില്ല ടീച്ചർ. ടീച്ചറായിട്ടത് ഇട്ടെടുത്തു. എന്നിട്ട് നിരന്തരം ടീച്ചറെ ഫോളോ ചെയ്തിട്ട്, പക്ഷെ പേര് പറയാൻ പേടി, കാരണം ഈ ചാനലിലൂടെയും പൂട്ടിക്കോ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ജാസ്മിൻ്റെ പേര് പറയാനും അമ്മശ്കിക്ക് പേടി. അപ്പോൾ എനിക്ക് അമ്മശ്കിയുടെ ഇത് നമ്മുടെ തമ്പ്ലൈൻ കണ്ടപ്പേ ചിരിയായിട്ട് പാടില്ല മക്കളെ. എല്ലാവരുടേതും ഇട്ടിട്ടുണ്ട്, ജാസ്മിൻ്റേത് മാത്രം ഒരു ഇമോജി ഇട്ട് മറച്ച് വെച്ച്. കാരണം ഒരു ഫോട്ടോ കൊടുക്കാൻ പോലും പേടി. കേട്ടിട്ട് ഏതോ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടേക്ക്, എൻ്റെ ചാനൽ പൂട്ടാൻ വേണ്ടിയിട്ട് 25,000 രൂപ മുടക്കിയവളാണ് ജാസ്മിൻ ജാഫർ എന്നൊക്കെ പറയുന്നത് അമ്മശ്കി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വെറുതെ അവനവൻ്റെ കാര്യം നോക്കി നിന്നാൽ പോരെ, ആരാൻ്റെ ടൗസർ അടിക്കാൻ പോകണോ? ഇത് മറ്റേ ഉത്തര ഉണ്ണിനോട് പറഞ്ഞിട്ട് അതിൽ ടൗസർ കഴിക്കാനല്ല കേട്ടോ, ടൗസർ അടിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അവനവൻ്റെ ടൗസർ ഉടുത്ത് നടന്നാൽ പോരെ. മറ്റുള്ളവനിട്ട് ടൗസർ അടിക്കണമെന്ന് നടക്കുമ്പോൾ ആണ് ഇതുപോണത്തെ പ്രശ്നങ്ങൾ വരിക എന്നുള്ളത് ചിന്തിക്കുന്നില്ലല്ലോ. ഇനി ചിന്തിച്ചാഞ്ഞിട്ടല്ല മൂപ്പ, ഇവർക്കൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട്. എന്നിട്ടിപ്പം ജാമിത ടീച്ചറെ കാമിത കാമിത എന്ന് പറഞ്ഞിട്ട് പേര് പറയാൻ പോലും പേടി. പൈസ ഇല്ലാഞ്ഞിട്ടാണ് പോലും, അത് വേറൊരു സംഭവം. പൈസ ഇല്ലാഞ്ഞിട്ടാണ്. പൈസ കിട്ടിയാൽ അവിടെ പോയിട്ട് അവളുടെ വ്യക്തമായി ശക്തമായിട്ടും ഞാൻ അവളെ പ്രതികരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന കുറച്ച് മുസ്ലിം വിഭാഗം ആൾക്കാർ എന്നാ നീ പോയിക്കോന്ന് പറഞ്ഞ് പൈസ കൊടുക്കും എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു മുപ്പത്തിയുടേത്. പക്ഷെ അതങ്ങോട്ട് ഏൽക്കുന്നില്ല. ഏറ്റാലല്ലേ അരുണിൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിരിവിട്ട തള്ളയാണേ ജാമിത ടീച്ചറെ ഒതുക്കാൻ വേണ്ടിയിട്ട് പിരിവിടുന്നത്. പിരിവിടാൻ നിർവാഹമില്ലാത്തതിനാൽ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പറയും, എൻ്റെ കയ്യിലൊന്ന് പൈസ വന്നോട്ടെ, വന്നാ ഉടനെ ഞാൻ പോയിട്ട് നിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്ത് ചാടിക്കുമെന്നൊക്കെ പറയും. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കേട്ടിട്ട് ആരെങ്കിലും അക്കാപ്പിച്ച കൊടുത്താലോ, കുഞ്ഞുങ്ങൾക്ക് മാമു മേടിച്ചു കൊടുക്കാമല്ലോ, എന്തൊരു സുഖമല്ലേ, സുഖമുള്ള പരിപാടിയാണല്ലോ ഈ കുട്ടികൾക്ക് മാമു മേടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പരദൂഷണം കൂടി പറഞ്ഞിട്ട് നാളെ പറ്റിച്ചുമൊക്കെ കിട്ടുന്ന പൈസയാകുമ്പോൾ കുട്ടികൾക്ക് നല്ല രസമായിട്ട് തോന്നി, അതുകൊണ്ടാണ്. അപ്പം എന്നിട്ട് എനിക്ക് ഈ അമ്മച്ചിക്ക് ബിഗ് ബോസിലത്തെ ഈ കാര്യങ്ങളിട്ടപ്പം എനിക്ക് ചിരിയാ വന്നത്. അത്രമേൽ പേടിയാണ് ജാസ്മിന എന്നുള്ളത്. എൻ്റെ പൊന്നാര മക്കളെ, അറിഞ്ഞൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഭയങ്കരം തന്നെ. നിങ്ങളെടുത്ത് നോക്കിയാൽ കാണാം, എല്ലാ ജാസ്മിനാണെന്നുള്ളത് മനസ്സിലാവും. ജാസ്മിൻ്റെ ഫേസിൽ ഒരു ഇമോജി വെച്ചിട്ട്, അത് ഒരു പന്നിക്കുട്ടിയുടെ ഇമോജി ആട്ടോ വെച്ചത്, വെച്ചിങ്ങാനും മറച്ച് വെച്ചതാണ്. ആശാത്തിക്ക് പേടിയായിട്ടാണ്. പക്ഷേ ട്രൗസറിൽ മുള്ളി എന്ന് പറയാൻ ഇനി നാണക്കേടാ. ഒരിക്കൽ മുള്ളിയത് ഓക്കെ, ഞങ്ങളെല്ലാവരും കളിയാക്കി കളിയാക്കി കൊന്നു തന്നെ കൂട്ടാ. ഇനിയൊരു മുള്ളലും കൂടി നിങ്ങൾ മുള്ളിയാലുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കളിയാക്കാനുള്ള ശേഷി ഇല്ലടേ. നിങ്ങൾ പറയല്ലേ, നിങ്ങളെല്ലാവരുടെ വീട്ടിലും പോയിട്ട് ഭീഷണിപ്പെടുത്തലുണ്ട്, അതോണം ജിനുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തിയാൻ പോയതായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് എന്താണ് നമ്മളെയൊന്നും കാണാൻ വരാത്തത്? ഇനിയിപ്പോൾ ജാമിത ടീച്ചറാണ് കാണാൻ പോകണ്ടെങ്കിലും ഞാൻ തരാം പൈസ. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നൊരു 6 കിലോമീറ്റർ 7 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ ജാമിത ടീച്ചർ. നിങ്ങൾക്ക് നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്നാ. അതോണം ജാമിത ടീച്ചറെയും കാണാം, എന്നെയും കാണാം, എന്നെയും കാണാം, ജാമിത ടീച്ചറെയും കാണാം. അപ്പം അമ്മച്ചിക്ക് ആരെങ്കിലും എന്തെങ്കിലും 10 രൂപ കൊടുത്ത് സഹായിച്ചാൽ ഞങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അമ്മച്ചിക്ക് വരികയായിരുന്നു. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ടൗസറിൽ മുള്ളുന്നത് കാണാമായിരുന്നു. ആ ഒരു കാഴ്ച നിങ്ങൾക്കാർക്കും മിസ്സാക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആദ്യം കാണുന്ന കമൻറ്റിനെ പിൻ ചെയ്ത് വെച്ച കമൻറ്റിൻ്റെ ആ അക്കൗണ്ടിൻ്റെ അകത്തേക്ക് പൈസ അയച്ച് അമ്മഷ്കീനെ ഒന്ന് സഹായിക്കണമെന്ന് വിനീതമായിട്ട് വിനീതിൻ്റെ അമ്മഷ്കിക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അമ്മഷ്കീനെ ഒന്ന് സഹായിച്ച് ഞങ്ങളെന്ന് വന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മഷ്കിയുടെ പേടി നിങ്ങളും കൂടി കണ്ടല്ലോ. അപ്പോൾ ടാറ്റാ, ബൈ.